പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മീനു ആകെ ഭയന്നിരിക്കുമ്പോഴാണ് ആ കൈനോട്ടക്കാരി പറഞ്ഞതുപോലെ കാര്യങ്ങൾ വന്ന് സംഭവിക്കുന്നത്. ഇത് തകർത്ത് കളഞ്ഞിരിക്കുകയാണ് മീനുവിൻ്റെ പ്രതീക്ഷകളെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് മീനു പ്രതീക്ഷിച്ചതല്ല. ബിന്ദുജ കടന്ന് വന്നതിനെ തുടർന്ന്, അല്ല ഡോക്ടർ എന്താ ഈ വഴിക്ക്? ഓ, അപ്പോൾ എന്നെ മറന്നിട്ടില്ലല്ലേ മുത്തശ്ശി? ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് വന്നതാ ഇങ്ങോട്ട്. എന്താ കാര്യം മോളെ? സൂരജിന്റെ വിവാഹമായെന്നറിഞ്ഞു. ആ അതെ, മീനുവുമായി ഈ അടുത്ത് തന്നെ സൂരജിന്റെ വിവാഹം നടത്തണം എന്ന് വിചാരിച്ച് ഇരിക്കുകയാണ് ഞങ്ങൾ. ആണോ? ഓ ഓ, പക്ഷേ ഈ വിവാഹം നടക്കില്ല. നടക്കില്ലെന്നോ? ഇതൊക്കെ പറയാൻ നിങ്ങളാരാ എന്ന് ചോദിക്കുകയാണ് സുമിതയുടെ ഭർത്താവ്. അതിന് കാരണമുണ്ട്. സൂരജിന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ് ഇന്ദുജ എന്ന പെൺകുട്ടിയുമായി. ഡിവോഴ്സ് പോലും ആകാതെ പിന്നെ എങ്ങനെയാണ് മറ്റൊരു വിവാഹം നടക്കുക? പിന്നെ നിങ്ങൾ എന്തു നുണയായി പറയുന്നേ? നിങ്ങൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കും അല്ലേ? വിശ്വസിക്കണം. ഞാൻ പറയുന്നത് നുണയൊന്നുമല്ല. ഇത് കേൾക്കുന്ന മുത്തശ്ശി, ഡോക്ടർ എന്തൊക്കെയാ പറയുന്നേ? ഈ വിവാഹം എന്ന് നടന്നുവെന്ന? 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. സൂരജ് എൻ്റെ സഹോദരിയെയാണ് താലി ചാർത്തിയത്. എന്നിട്ട് ചതിച്ച് കടന്നു കളഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കുകയാണ്. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഇതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? തെളിവുകളില്ലാതെ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ കണകുണ പറയുകയാ. തെളിവുകളില്ലെന്ന് ആര് പറഞ്ഞു? എൻ്റെ കയ്യിലുണ്ട് തെളിവുകൾ. ഞാൻ ഇവിടേക്ക് വെറും കൈയോടെ വന്നതല്ല, തെളിവുകളുമായി തന്നെയാണ് വന്നത്. ഓഹോ, എന്നാ തെളിവ് കാണിക്ക്, കാണട്ടെ. എന്നാ തൻ്റെ പേഴ്സിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് മുന്നിലേക്ക് വെക്കുകയാണ് എല്ലാവരുടെയും. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവർ സൂരജിൻ്റെയും അതുപോലെ തന്നെ ഇന്ദുജയുടെയും ഫോട്ടോ കണ്ട് ഞെട്ടുകയാണ്. എന്ത്? ഇത് നിങ്ങൾ തന്നെയല്ലേ? ഇത് ഞാനല്ല, എൻ്റെ സഹോദരി ഇന്ദുജ, ഞാൻ ബിന്ദുജ.
ഞങ്ങൾ ട്വിൻസാണ്. എൻ്റെ സഹോദരിയെ ചതിച്ചാണ് അവൻ ഇവിടേക്ക് കടന്നു കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അപ്പോൾ നിങ്ങളുടെ സഹോദരി? എൻ്റെ സഹോദരിയെ സൂരജ് കൊന്നു. അതിനുള്ള ശിക്ഷ അവന് വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കുകയില്ല. മീനു പറഞ്ഞതിനെ തുടർന്ന് തെളിവുകളെല്ലാം ഞാൻ നിന്റെ മുന്നിൽ വെച്ചു. ഇനി വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഇതും പറഞ്ഞ് ബിന്ദുജ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ തിരികെ സൂരജ് വരുമ്പോഴാണ് മുത്തശ്ശി അതുപോലെ തന്നെ മീനുവും മുന്നിലേക്ക് കയറി വരുന്നത്. എന്താ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഫോട്ടോസ് മുന്നിലേക്ക് എടുത്തു വെക്കുന്ന മീനു ആരാണ് ഇവൾ എന്ന് ഇപ്പോൾ വ്യക്തമാക്കണമെന്ന് പറയുന്നു. ഇത് കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ Sooraj. Do like, share and subscribe.